നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പാവപ്പെട്ടവന്റെ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥർ. പൂർണ്ണമായ കണക്കുകൾ പുറത്തു വന്നാൽ ഞെട്ടുമെന്ന് മന്ത്രി. സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് തെറ്റായ കാര്യമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായ നടപടിയുണ്ടാകും. ക്ഷേമ പെൻഷനുകൾ അർഹതപ്പെട്ടവർക്കുള്ളതാണ്. ഇതുവരെ അനധികൃതമായി വാങ്ങിയ പണം തിരികെ പിടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൂർണ്ണമായും പട്ടിക പുറത്തു വന്നാൽ ഞെട്ടും. ക്ഷേമ പെൻഷന് അവകാശമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായാണ് കണ്ടെത്തൽ. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിലുണ്ട്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ അടക്കം തിരിച്ചുപിടിക്കാനാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചു. ലൈഫ് കിട്ടിയത് നാല് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കുടുംബത്തിന്. സംസ്ഥാന സർക്കാരിന്റെ മാതൃകാ പദ്ധതിയായ ലൈഫിലൂടെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസമായത് നാല് ദശാംശം രണ്ട് രണ്ട് ലക്ഷം നിർധന കുടുംബങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ലൈഫ് പദ്ധതി ആരംഭിച്ചത്. കൂടാതെ അഞ്ച് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കുടുംബങ്ങളെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഭവന പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. കേന്ദ്ര ഭവന പദ്ധതിയായ പ്രധാനമന്ത്രി ആവാസ് യോജനയും ലൈഫും സംയോജിപ്പിച്ചാണ് ഈ പദ്ധതിക്കായി തുക അനുവദിച്ചത്. കൗൺസിലറായാൽ ഇങ്ങനെ വേണം. പ്രതിസന്ധികൾക്ക് നടുവിലും ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിച്ച് നെടുങ്കാട് കൗൺസിലർ. നെടുങ്കാട് കട്ടയ്ക്കൽ പാലം കുറെ വർഷങ്ങളായി അപകടാവസ്ഥയിലായിരുന്നു. കൂടാതെ ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നതും പതിവാണ്. സ്കൂൾ വാൻ ഉൾപ്പെടെ ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രദേശമാണ് ഈ കലുങ്ക്. ഇവിടെ താമസിക്കുന്നവരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു അപകടാവസ്ഥയിലുള്ള ഈ കലുങ്ക് പുതുക്കി പണിയണമെന്നത്. എന്നാൽ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഈ ദൗത്യം ഏറ്റെടുത്ത് വിജയത്തിലെത്തിച്ച കൗൺസിലറാണ് നെടുങ്കാട് അജിത്. ആത്മാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമായി ഉദ്ഘാടന മാമാങ്കമില്ലാതെ പൊതുജനങ്ങൾക്ക് ഭയമില്ലാതെ സഞ്ചരിക്കാൻ തുറന്നുകൊടുത്തു. ഇതുപോലെ സന്മനസ്സുള്ള ജനമനസ്സുകളെ കീഴടക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ജനപ്രതിനിധികൾ മുന്നോട്ട് വരട്ടെ എന്ന് THIRD EYE VISION പ്രത്യാശിക്കുന്നു. ദുരന്ത നിവാരണത്തിന് കോടികൾ അനുവദിച്ച് കേന്ദ്രം. കേരളത്തിന് പേരിനു മാത്രം കൈത്താങ്ങ്.
പതിനഞ്ച് സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് അനുവദിച്ചത്. മണ്ണിടിച്ചിൽ അപകട സാധ്യത ലഘൂകരിക്കാൻ ആയിരം കോടിയും സിവിൽ ഡിഫൻസ് വോളണ്ടിയർ പരിശീലനത്തിനായി നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് ഏഴ് കോടി രൂപയും ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. എന്നാൽ മണ്ണിടിച്ചിലടക്കമുള്ള ദുരന്ത നിവാരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത് വെറും എഴുപത്തിരണ്ട് കോടി മാത്രം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ കോടതിയിൽ. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിലെത്തി. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവും ഉന്നയിച്ചു. കൂടാതെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും ആരോപിച്ച് ഹർജി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിലെത്തിയത്. നിയമസഭയിൽ ഭരണഘടനാ ദിനാചരണം. ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭയിലെ ദേശീയ നേതാക്കളുടെ പ്രതിമകളിൽ പുഷ്പാർച്ചന നടത്തി. കൂടാതെ നിയമസഭാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സ്പീക്കർ ഭരണഘടനയുടെ ആമുഖവും ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഇരുപത്തിയെട്ട് വരെ നിയമസഭാ ലൈബ്രറിയിൽ നടക്കുന്ന പുസ്തക പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ജയിക്കുന്നവന് ഗുണകരവും തോൽക്കുന്നവന് കുറ്റകരവും. തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് ഒരു കുഴപ്പവുമില്ല, എന്നാൽ തോൽക്കുമ്പോഴാണ് കുഴപ്പമെന്നും സുപ്രീം കോടതി. മുൻപ് ചന്ദ്രബാബു നായിഡു തോറ്റപ്പോൾ അദ്ദേഹം വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറിയുണ്ടെന്ന് പറഞ്ഞു. കൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനെതിരെ സുവിശേഷ പ്രാസംഗികൻ ഡോക്ടർ കെ എ പോൾ നടത്തിയ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായി ബെഞ്ചിന്റെ ഈ പരാമർശം. പാസ്പോർട്ടിൽ ഇനി പുതിയ നിബന്ധനകൾ. പാസ്പോർട്ടിൽ ജീവിത പങ്കാളിയുടെ വിവരങ്ങൾ ഉൾപ്പെടുത്താനും ഒഴിവാക്കാനും ഇനി പുതിയ നിബന്ധനകൾ. കൂടാതെ ഇത് സംബന്ധിച്ച ഉത്തരവ് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതുപ്രകാരം ഇനി പാസ്പോർട്ടിനായുള്ള അപേക്ഷയിൽ ജീവിത പങ്കാളിയുടെ പേര് ചേർക്കണമെങ്കിൽ സർക്കാർ രജിസ്ട്രേഡ് വിവാഹ സർട്ടിഫിക്കറ്റോ ജോയിന്റ് ഫോട്ടോ ഡിക്ലറേഷനോ സമർപ്പിക്കണം. വെല്ലുവിളിക്ക് മറുപടിയുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത്. വി ഡി സതീശന്റെ വെല്ലുവിളിക്ക് മറുപടിയുമായി ശോഭാ സുരേന്ദ്രൻ. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഇപ്പോഴുള്ളതിൽ ഒരു സീറ്റ് കൂടുതലായി പിടിക്കില്ലെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പാൻ കാർഡ് പുതിയ രൂപത്തിൽ. പാൻ കാർഡിനെ വിവിധ സർക്കാർ ഏജൻസി പ്ലാറ്റ്ഫോമുകളിൽ പൊതു തിരിച്ചറിയൽ രേഖയായി ഡിജിറ്റൽ ഇന്ത്യ കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്താൻ പാൻ ടു പോയിന്റ് ഒ പദ്ധതി വരുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് ഇതിന്റെ ചെലവായി പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പദ്ധതിയുടെ ഭാഗമായി പാൻ കാർഡിനായി ഒരു ഏകീകൃത പോർട്ടലും വരും. പരാതി പരിഹാര പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്ന പോർട്ടലിലെ പ്രവർത്തനങ്ങളെല്ലാം കടലാസ് രഹിതമായിരിക്കും. മൊബൈൽ ആപ്പ് കൊണ്ട് ഇനി ഡ്രൈവിംഗ് പഠിക്കാം.
ഡ്രൈവിംഗിന്റെ ശാസ്ത്രീയ രീതികളും മോക്ക് ടെസ്റ്റുകളും ഉൾപ്പെടുത്തി ഗതാഗത വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്പ് ഉടൻ സജ്ജമാകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. മലയാളം കൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളും ഉൾപ്പെടുത്തിയതിനാൽ ലോകത്തിലെ ഏത് കോണിലുള്ളവർക്കും ഇത് പ്രയോജനപ്പെടുത്താം. പരീക്ഷ പാസ്സായവർക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷൻ സർട്ടിഫിക്കറ്റും നൽകും. കൂടാതെ ഗതാഗത വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഉൾപ്പെടുത്തി മറ്റൊരു മൊബൈൽ ആപ്ലിക്കേഷനും ഉടൻ നിലവിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് ദിവസത്തെ പണിമുടക്കുമായി ബാങ്ക് ജീവനക്കാർ. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നു. കുടിശ്ശികയായ മുപ്പത്തി ഒൻപത് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, ബാങ്കിലെ രണ്ടായിരത്തോളം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. വിദ്യാഭ്യാസ സംവരണം ആവശ്യപ്പെട്ട് നാടാർ സംയുക്ത സമിതി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാടാർ സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി നീല ലോഹിതദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. നാടാർ സമുദായത്തിന് പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ എല്ലാ കോഴ്സുകൾക്കും ഏഴു ശതമാനം വരെ വിദ്യാഭ്യാസ സംവരണം അനുവദിക്കണമെന്നും കൂടാതെ വിദ്യാഭ്യാസ സംവരണം നിഷേധിച്ചിരിക്കുന്ന സമുദായത്തെ വലിയ സാമൂഹിക പിന്നോക്ക അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ എൻ എം എസ് സംസ്ഥാന പ്രസിഡന്റ് ജെ ലോറൻസ് അധ്യക്ഷനായി. എം എൽ എമാരായ G Stephen, Vincent, K N M S സംസ്ഥാന president Lawrence, V S D P chairman Vishnupuram Chandrasekharan, N S F secretary Chowara Sunil തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിക്കെതിരെ പൊട്ടിത്തെറിച്ചു. ബി ജെ പി അലവലാതി പാർട്ടിയായി മാറിയെന്ന് എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan. B J പിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ കേഡർ സ്വഭാവമാണെന്നും അച്ചടക്കമുണ്ടെന്നുമാണ് വിചാരിക്കുന്നതെന്നും കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളുകളുടെ ശതാബ്ദി ആഘോഷത്തിൽ സംസാരിക്കുന്ന സമയം അദ്ദേഹം പറഞ്ഞു. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഈ പാർട്ടിയിലുള്ളത്. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന സ്ഥിതിയിലേക്ക് മാറിയെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കാലം ചെല്ലുന്തോറും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് നമ്മുടെ ഭരണഘടനാ ശില്പികൾക്ക് അറിയാമായിരുന്നുവെന്ന് മോദി. ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നാണ് താൻ പ്രവർത്തിക്കുന്നതെന്നും ആരുടെയും അധികാരത്തിലേക്ക് കടന്നുകയറിയിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുപ്രീം കോടതിയിൽ നടന്ന ഭരണഘടനാ ദിനാഘോഷത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന് മുന്നോട്ട് പോകാനുള്ള മാർഗദീപമാണ് ഭരണഘടന. കൂടാതെ അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യം വെല്ലുവിളി നേരിടുകയും ചെയ്തു. എന്നാൽ ഭരണഘടനയുടെ കരുത്തുകൊണ്ടാണ് അംബേദ്കറുടെ ഭരണഘടന ജമ്മു കശ്മീരിൽ പൂർണ്ണമായും നടപ്പാക്കാനായതെന്നും ഇന്നാദ്യമായി ജമ്മു കശ്മീരിൽ ഭരണഘടനാ ദിനം ആഘോഷിച്ചെന്നും മോദി പറഞ്ഞു. ഡിസംബർ ഒന്ന് മുതൽ ആറ് വരെ ശബരിമലയിൽ സുരക്ഷ ശക്തമാക്കും.
ശബരിമലയിൽ ഡിസംബർ ഒന്ന് മുതൽ ആറ് വരെ സുരക്ഷ ശക്തമാക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് ദിനവുമായി ബന്ധപ്പെട്ടാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതീവ സുരക്ഷാ മേഖലയായ ശബരിമലയിൽ തിരുമുറ്റത്തും സോപാനത്തിനു മുന്നിലും മൊബൈൽ ഫോണിൽ ഭക്തർ വീഡിയോ ചിത്രീകരണം നിയന്ത്രിക്കണമെന്നും കോടതി അറിയിച്ചു. കഴിഞ്ഞ ദിവസം പതിനെട്ടാം പടിയിൽ ശ്രീകോവിലിന് പുറംതിരിഞ്ഞു നിന്ന് കൂട്ടത്തോടെ ഫോട്ടോ എടുത്ത സംഭവത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്. കൂടാതെ സംഭവത്തിൽ പോലീസുകാരോട് റിപ്പോർട്ട് തേടി A D G P. A I camera പിഴ ചുമത്തിയാൽ എങ്ങനെ അടയ്ക്കണം? സിഗ്നൽ ലംഘനത്തിന് ആദ്യം ലഭിക്കുന്ന എസ് എം എസിലെ ലിങ്കിൽ പ്രവേശിച്ചാൽ പിഴത്തുക അറിയാനാവില്ല. ഇത് സിഗ്നൽ ലംഘിച്ചു എന്ന് അറിയിക്കുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് അറിയിക്കുന്ന സന്ദേശമാണ്. ദിവസങ്ങൾക്കുള്ളിൽ വെർച്വൽ കോടതിയിൽ നിന്നും ലഭിക്കുന്ന എസ് എം എസിലാണ് പിഴത്തുക രേഖപ്പെടുത്തുന്നത്. ഈ ലിങ്ക് വഴി പണമടയ്ക്കാം. കൂടാതെ സിഗ്നൽ തെറ്റിക്കുന്നതിന് മൂവായിരം രൂപയാണ് പിഴ. ഗുരുതര കുറ്റകൃത്യം ആയതിനാലാണ് കോടതി നേരിട്ട് പിഴ ചുമത്തി എസ് എം എസ് അയക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിലെ പുതിയ എം എൽ എമാർക്ക് ഡിസംബറിൽ സത്യപ്രതിജ്ഞ. പുതുതായി തിരഞ്ഞെടുത്ത എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ ഡിസംബർ ആദ്യവാരം നടക്കും. ഡിസംബർ നാലിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് സൗകര്യമൊരുക്കാൻ കഴിയുമോ എന്ന് യു ഡി എഫ് കത്തിലൂടെ സ്പീക്കറുടെ അഭിപ്രായം തേടി. കൂടാതെ ചേലക്കരയിൽ നിന്നും തിരഞ്ഞെടുത്ത you are പ്രദീപിന്റെ സത്യപ്രതിജ്ഞയ്ക്കും ഈ ദിവസം തന്നെ മതിയോ എന്നും സ്പീക്കർ ചോദിക്കും. ഡിസംബർ മൂന്നിനും അഞ്ചിനും ഇടയ്ക്കായിരിക്കും സത്യപ്രതിജ്ഞ നടക്കാൻ സാധ്യത. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ഡയറ്റിൽ മധുരക്കിഴങ്ങ് ഉൾപ്പെടുത്തുന്നതിന്റെ ഗുണങ്ങൾ: വിറ്റാമിനുകളായ A, C, B six, anti ഓക്സിഡന്റുകൾ, ഫൈബർ തുടങ്ങിയവ ധാരാളം അടങ്ങിയ ഒന്നാണ് മധുരക്കിഴങ്ങ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കും. Vitamin B six, beta carotene, anti ഓക്സിഡന്റുകൾ തുടങ്ങിയവ ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ കാരോട്ടിൻ ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് തടയാനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. THIRD EYE VISION വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.